ഇത് മഞ്ഞപ്ര MASS Motors എന്നായിരുന്നു. നമ്മുടെ Honda Activa വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസിന് വേണ്ടിയിട്ടാണ് കയറ്റിയിരിക്കുന്നത്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകാൻ ജനറൽ സർവീസായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ കസ്റ്റമർ കുറച്ച് കംപ്ലയിൻറ്റ്സ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ നിന്നൊരു സൗണ്ട് വരുന്നുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാറ്റുക, ടയർ മാറ്റുക. ബാക്കിലെ ടയറാണ് മാറ്റാൻ പറ്റുന്നത്, അത് റൊട്ടേഷൻ ചെയ്താൽ പുതിയ ടയർ നമ്മൾ ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് ഫ്രണ്ടിൽ ടയർ ബാക്കിലേക്ക് ഇട്ടിട്ട് ചേഞ്ച് ചെയ്യാം. പിന്നെ അതുപോലെ ഒരു സൈഡ് വലിവിൻ്റെ ഒരു കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളതിന് ജനറൽ സർവീസായിട്ട് ചെയ്യുന്നുണ്ട്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ക്ലച്ച്, എയർ ഫിൽറ്റർ, പ്ലഗിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റായാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ variator body, roller weight, box drive എടുക്കുന്ന യൂണിറ്റാണ്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ. അതിൻ്റെ ബെൽറ്റായാലും നല്ല ബെൽറ്റാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ബെൽറ്റും പുതിയ ബെൽറ്റാണ് കിടക്കുന്നത്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമുക്കെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളെ ഹെഡിൻ്റെ ഭാഗത്തുനിന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അതിൻ്റെ വണ്ടി റണ്ണിങ്ങിൽ ഓടിക്കുമ്പോൾ തന്നെ സ്ലോ സ്പീഡിലൊക്കെ നിൽക്കുമ്പോൾ തന്നെ വാൾവിൻ്റെ അത്യാവശ്യം നല്ല രീതിയിലൊരു സൗണ്ട് വേരിയേഷൻ കാണിക്കുന്നുണ്ട്. നമ്മൾ വാൾവൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അയച്ചിട്ടുണ്ട്. ഈ ഒരു രണ്ട് വാൾവും അത്യാവശ്യം നല്ല രീതിയിൽ ലൂസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്തിട്ട് ഗൈഡൊക്കെ വെച്ച് അതൊന്ന് സെറ്റ് ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. പിന്നെ നമ്മളതിൻ്റെ പ്ലഗിൻ്റെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ പ്ലഗ് നമുക്ക് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പ്ലഗ് നല്ല പ്ലഗാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളായാലും നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. സ്പീഡോമീറ്റർ വർക്കിംഗ് ആണ്. അതിൻ്റെ ബുഷ്, ലിങ്ക് ബുഷായാലും ഷോക്കപ്പിൻ്റെ ബുഷായാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. എല്ലാം ഒന്ന് നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ടിലെ ബ്രേക്സ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ ഫ്രണ്ടിലെ ടയറായാലും നമുക്ക് ഉപയോഗിക്കാറുണ്ട്. നമ്മൾ ഈ ഫ്രണ്ടിലെ ടയർ ബാക്കിലേക്ക് മാറ്റിയിട്ടാണ് പുതിയ ടയർ ഫ്രണ്ടിലേക്ക് ഇടാൻ പോകുന്നത്. അങ്ങനെ റൊട്ടേറ്റ് ചെയ്തിടാം നമുക്ക്. അതേപോലെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ്. ആമറോണിൻ്റെ ബാറ്ററി. നിലവിൽ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാലും ബാറ്ററിക്ക് വല്ല കംപ്ലൈൻറ്റ് ഒന്നും കൂടി ചെക്ക് ചെയ്തുകൊണ്ട് ബാറ്ററിയുടെ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി ഓക്കെ ആയിട്ടാണ്, നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ബാറ്ററി നല്ല ബാറ്ററി ആയിട്ടാണ് കാണിക്കുന്നത്. നമ്മളതിൻ്റെ എഞ്ചിൻ ഓയിലിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എഞ്ചിൻ ഓയിൽ കൂടി ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യണ്ടേ. അപ്പോൾ എഞ്ചിൻ ഓയിൽ കൂടി ഒന്ന് മാറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ഇനി ഫ്രണ്ടും ബാക്കിലെ വീലും കൂടി ഒക്കെ അഴിച്ച് ക്ലീൻ ചെയ്യണ്ടേ. ഞാൻ ബാക്ക് ഫ്രണ്ട് വീൽ അഴിച്ചുകൊണ്ടാണ് ബാക്ക് അഴിക്കാത്ത ബാക്ക് വീലൊക്കെ ഒന്ന് അഴിച്ച് അതിന് ടയർ മാറ്റിയിട്ട് വേണം നമുക്ക് ഫ്രണ്ടിലേക്ക് ഇടാം. പിന്നെ അതിൻ്റെ ബ്രേക്കൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാണ്ട് അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് ഓടിച്ച് നോക്കുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണില്ല. ആ സൗണ്ട് വേരിയേഷൻ കാണിക്കുന്നത് ആ വാൾവിൻ്റെ ഒരു ചെറിയ സൗണ്ട് വേരിയേഷനാണ് കാണിക്കുന്നത്, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ഓക്കെ, പിന്നെ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. നമുക്കിപ്പോൾ മെയിനായിട്ട് അതിൻ്റെ ടയറും എഞ്ചിൻ ഓയിലാണ് മാറ്റാനുള്ളത്. വേറെ അങ്ങനെ പ്രത്യേകിച്ച് വേറെ പാർട്സൊന്നും മാറാനില്ല. ഓക്കെ, അപ്പോൾ അതിന് വരുന്ന എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.